പിവിസി കപ്ലർ, അതേപോലെ തന്നെ പിവിസി Fta ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് Star PVC pipe and ഫിറ്റിങ്സിൻ്റെ factory ഇലാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരിലാണ് ഇതിൻ്റെ factory ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതായാലും കേരളത്തിൽ തൃശ്ശൂരിലുള്ളത്, തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ എങ്ങനെയാണിത് ഉണ്ടാക്കുന്നത് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ദാ കുറേ എണ്ണം ഇതാ ഉണ്ടാക്കി കഴിഞ്ഞത് അതിൻ്റെ മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുത്തത് നമ്മൾ കാണട്ടെ. ഈ രൂപത്തിലാണ് ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ ഉണ്ടാവുക. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ദാ ഈ ഭാഗത്തൊക്കെ ദാ അതേപോലെ തന്നെ കപ്ലർ ഉണ്ടാക്കിയത് നമുക്ക് കാണാം, ഒരു മാല പോലെ. എന്താ രസമല്ലേ. അപ്പോൾ അതിൽ നിന്നാണ് അത് ഇനി കട്ട് ചെയ്ത് എടുക്കുക ചെയ്യുക കേട്ടോ. ആ മാല പോലുള്ള ഓരോന്നും വേർതിരിച്ച് അടർത്തി എടുക്കും.
ആ ഈ
ഇതായി വരണമെങ്കിൽ 15 മിനിറ്റ് പിടിക്കും.
15 മിനിറ്റ് എടുക്കും. അപ്പോൾ ഒരു മെഷീനിൽ ഒരു
കൂളിംഗ് ടൈം 15 മിനിറ്റ്. അപ്പൊ ഡൈ ഓപ്പൺ ആവും.
അതെ അതെ, ഒരു സമയത്ത് 15 എത്ര പീസാണ്? 2 4 32 പീസ് ഒരേ സമയം.
32.
15 മിനിറ്റ് കൊണ്ട് 32 പീസ് ഉണ്ടാക്കാൻ കഴിയാം. അപ്പൊ വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കാൻ കഴിയും ഈ രൂപത്തിലായാലും. ഇതേപോലത്തെ ഒരു മെഷീനറി മാത്രമേ ഉള്ളൂ ഇവിടെ?
അല്ലല്ല, ഇവിടെ അപ്പുറത്തുണ്ട് വേറെ ബ്രാഞ്ച്.
ആ, ഒരുപാട് മെഷീനറി ഉണ്ട്.
അവിടൊക്കെ വലിയ മെഷീനുകളാണ്, ഇവിടെ ചെറിയതാ, ചെറിയ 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 പീസുകൾ.
ആ ആ ചെറുതാണുള്ളത്. ആ, ചെറിയ ചെറിയ ഐറ്റംസിന് മാത്രമേ ഉള്ളത്.
അവിടൊക്കെ വലിയ എസ് ബെഞ്ച്, അതേപോലെ റെഡ്യൂസ് ഡി, പിന്നെ എസ് എന്താ എൽബോ 110, അങ്ങനെ വലിയ വലിയ ഡൈകൾ.
ആ, വലിയ വലിയ ടൈപ്പ് ചെറിയ ചെറിയ ഐറ്റംസുകൾ.
ഇവിടൊക്കെ ചെറിയ ചെറിയ ഡൈകളാണ്.
ഓക്കെ, അപ്പൊ ഇതാട്ടോ, അതാ എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണാൻ. ഇതിപ്പോ റെഡി ആയതാണ് കാണുന്നത് കേട്ടോ. അവിടെ ഒരു മെഷീനറിൽ നിന്ന് എടുക്കുന്നതാണ് കാണുന്നത്.
ഇത് രണ്ടെണ്ണം ബ്ലോക്കാണ്.
ഞാനേ ആ
ഇത് രണ്ടെണ്ണം ബ്ലോക്കാണ്. ജില്ലാ വാത്താനുള്ള ബ്ലോക്ക് വരുന്നുണ്ടോ?
ആ എടുക്കൂല, കട്ട് ചെയ്യുന്ന കാണിച്ചു.